ഓഗസ്റ്റ് 23 എന്നൊരു ദിവസം നമ്മുടെ വീട്ടിൽ മൂന്ന് പ്രത്യേകതകൾ ഉള്ളതാണ് കേട്ടോ. ആദ്യം അത് രണ്ടായിരുന്നു, രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് മാറ്റം കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ പ്രത്യേകത ഞാനിപ്പോൾ പറയാം, നമ്മുടെ കുക്രുവിന്റെ പിറന്നാളാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, നമ്മൾ കുക്രുവിനെ എടുത്തിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന എന്റെ അടിയിൽ വന്നൊരു കമൻറ്റ്, ടാറ്റ പഞ്ചിന് എപ്പോഴാണ് കുക്രു എന്നുള്ള പേര് വന്നതെന്ന്. കാർ എടുക്കണേക്കാട്ട് മുന്നേ പായുമ്പോൾ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പേരാണ് കേട്ടോ കുക്രു എന്നുള്ളത്. അന്നത്തെ ദിവസം നമ്മൾ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. പായുവിന് ചെമ്പൈയിൽ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. പൂർണ്ണമാക്കി കേക്കൊക്കെ വാങ്ങിച്ച് കുക്രുവിന്റെ മേലെന്നെ വെച്ച് നമ്മളത് മുറിച്ച് കഴിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നുള്ളത്. വൈകുന്നേരം ആയപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇതാ ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രത്യേകതയാണ്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ചേറ്റുവ പുലിമുട്ട് വരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നു. അതായത് ഇവിടെ വെച്ച് നമുക്കൊരു കേക്ക് മുറിക്കണം. വേറൊന്നുമല്ല, ഇന്ന് നന്ദുമോളെ പിറന്നാളും കൂടിയാണ്. അപ്പോൾ അവൾക്ക് 17 വയസ്സാവാണ് കേട്ടോ ഇന്ന്. നന്ദുമോളുടെ ഒന്നാം പിറന്നാളിന്റെ അന്നാണ് കേട്ടോ ഞങ്ങളുടെ കല്യാണം നടക്കുന്നത്. എല്ലാ വർഷവും ഞങ്ങളിതുപോലെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കാറുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുക എല്ലാവരും കൂടിയിട്ട്. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഫുഡൊക്കെ വെച്ച് കഴിക്കായിരുന്നു. പിന്നെ കാലം അങ്ങോട്ടേക്ക് മുന്നോട്ട് പോണതിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങളൊക്കെ വരുത്തി എല്ലാവരും കൂടിയിട്ട് ഒത്തുചേർന്ന് ഒന്ന് പുറത്തൊക്കെ പോയി സന്തോഷമായിട്ട് ഫുഡൊക്കെ കഴിക്കും. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വയമാളിലേക്ക് വന്നതാണ് ഇത്. ഞാൻ ഓൾറെഡി ക്ലൂ തന്നു കഴിഞ്ഞു നമ്മുടെ ഒന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കണു. എന്നാലും ഞാനെടുത്ത് പറയാം കേട്ടോ, 2009 ഓഗസ്റ്റ് 23-നായിരുന്നു ഞങ്ങളുടെ കല്യാണം നടന്നിട്ടുള്ളത്. അതായത് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ.